Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
Ottapalam N S S K P T ഹൈസ്കൂളിൽ കായികോത്സവത്തിന് തുടക്കം കുറിച്ചു.
Ottapalam N S S K P T ഹൈസ്കൂളിൽ കായികോത്സവത്തിന് തുടക്കം കുറിച്ചു. വാർഡ് കൗൺസിലർ ആതിര നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കായികോത്സവത്തിന് ആരംഭം കുറിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ രീതിയുടെ കൂടെ കുട്ടികളുടെ ആരോഗ്യത്തെ കൂടി മാനിക്കുന്ന രീതിയിലാണ് സ്പോർട്സ് എന്നുള്ളൊരു വിഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പണ്ടുകാലം മുതലേ ഉള്ളതാണ്. പക്ഷെ പണ്ടുകാലത്ത് ആ, ഉണ്ടായിരുന്നവരൊക്കെ ഈ കുറച്ചുകൂടിയും ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിക്കൊണ്ടിരുന്നായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് പോയാലും ഓട്ടവും ചാട്ടവും കളിയും എല്ലാമായിട്ട് പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് ഓടി ചാടി കളിച്ചിരുന്നു.
പി ടി എ പ്രസിഡന്റ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. P T A vice president Shanavas, staff secretary Manuprasad, school പ്രധാനാധ്യാപിക രാധിക ബാലചന്ദ്രൻ, higher secondary principal Dhanya, കായികാധ്യാപകൻ ബിജു ദിവാകരൻ, senior assistant Indu, അധ്യാപകൻ ഹരികുമാർ, അലൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. നാനൂറിലധികം വിദ്യാർത്ഥികളാണ് നാലു കാറ്റഗറികളിലായി N S S K P T highschool ഗ്രൗണ്ടിൽ ഒരുക്കിയ മത്സരക്കളത്തിൽ ഇറങ്ങിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ നിന്ന് കായിക കേരളത്തിലേക്കുള്ള ഭാവി പ്രതിഭകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.